സൗദിയിൽ മദീനയ്ക്ക് സമീപം വാഹനാപകടത്തിൽ മലയാളികൾക്ക് ദാരുണാന്ത്യം. മലപ്പുറം മഞ്ചേരി സ്വദേശികളായ ഒരു കുടുംബത്തിലെ 4 പേരാണ് മരിച്ചത്. കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു അപകടം. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷിൻ സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ? എപ്പോഴാണ് അപകടം സംഭവിച്ചത്?
അമൃത, ഇന്നലെ വൈകിട്ടായിരുന്നു അപകടമുണ്ടായത്. മദീനയ്ക്ക് സമീപമായിരുന്നു അപകടം. ഇതിൽ ഒരു മലയാളി കുടുംബത്തിൽ 4 പേര്, മലപ്പുറം സ്വദേശികളായ 4 പേരാണ് മരിച്ചത്. മലപ്പുറം മഞ്ചേരി വെള്ളില സ്വദേശി നടുവത്തുകളത്തിൽ അബ്ദുൽ ജലീൽ, അബ്ദുൽ ജലീലിന്റെ ഭാര്യ തസ്ന, മകൻ ആദിൽ, ജലീലിന്റെ മാതാവ് മൈമൂനത്ത് എന്നിവരാണ് മരിച്ചത്. ജിദ്ദയിൽ ജോലി ചെയ്യുന്ന അബ്ദുൽ ജലീലും കുടുംബവും മദീന സന്ദർശനത്തിന് പുറപ്പെട്ടതായിരുന്നു. കുടുംബം സഞ്ചരിച്ച GMC വാഹനത്തിൽ 7 പേരുണ്ടായിരുന്നു. അബ്ദുൽ ജലീലിന്റെ മറ്റു മക്കളായ ആയിഷ, ഹാദിയ, നൂറ എന്നിവരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. മറ്റുള്ളവർ ഇവർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവർ സൗദി ജർമ്മൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുടുംബം സഞ്ചരിച്ച വാഹനം തീറ്റപ്പുല്ല് കയറ്റിവന്ന ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ജിദ്ദ മദീന റോഡിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. വർഷങ്ങളായി ജിദ്ദയിൽ ജോലി ചെയ്യുന്ന അബ്ദുൽ ജലീലിന്റെ കുടുംബം സന്ദർശക വിസയിൽ ജിദ്ദയിൽ എത്തിയതാണ്. അബ്ദുൽ ജലീലിന്റെ ഉമ്മ ഉംറ വിസയിലുമാണ് എത്തിയിരുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ 4 പേര് മരിച്ചിരിക്കുകയും 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് സാമൂഹ്യ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അമൃത.